തിരുവനന്തപുരത്തും കണ്ണൂരുമായി നടന്ന സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ തായ്ക്കോണ്ടോ മത്സരത്തിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് അടിമാലി സ്വദേശികൾ അടിമാലി മച്ചിപ്പ്ലാവ് സ്വദേശി ബേസിൽ കുര്യൻ ബിജുവും കത്തിപ്പാറ സ്വദേശി ആദിത്യൻ അജയ്കുമാറുമാണ് സീനിയർ ജൂനിയർ വിഭാഗങ്ങളിൽ വെങ്കലം കരസ്ഥമാക്കിയിട്ടുള്ളത് ഇരുവരും അടിമാലി റൗണ്ട് ടു സ്പോർട്സ് അക്കാദമിയിലെ തായ്ക്കോണ്ടോ വിദ്യാർത്ഥികളാണ് തിരുവനന്തപുരത്തും കണ്ണൂരുമായി നടന്ന സംസ്ഥാന സ്കൂൾ ഗെയിംസിൽ തൈക്കാണ്ടോ മത്സരത്തിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് സീനിയർ ജൂനിയർ വിഭാഗങ്ങളിൽ വെങ്കലം കരസ്ഥമാക്കിയ സന്തോഷത്തിലാണ് അടിമാലി മച്ചിപ്ലാവ് സ്വദേശി ബെയ്സിൽ കുര്യൻ ബിജുവും കത്തിപ്പാറ സ്വദേശി ആദിത്യൻ അജയ്കുമാറും അടിമാലി എസ് എൻ ഡി പി സ്കൂളിലെ പ്ലസ് വൺ ബയോ സയൻസ് വിദ്യാർത്ഥിയായ ആദിത്യൻ സീനിയർ വിഭാഗത്തിലാണ് വെങ്കല മെഡൽ കരസ്ഥമാക്കിയത് മാങ്കടവ കാർമൽ മാത ഹൈസ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ബിജു ജൂനിയർ വിഭാഗം മത്സരത്തിലാണ് വെങ്കല മെഡൽ സ്വന്തമാക്കിയത് ഇരുവരും അടിമാലി റൗണ്ട് ടു സ്പോർട്സ് അക്കാദമിയിലെ തൈക്കാണ്ടോം വിദ്യാർത്ഥികളാണ് രാജേഷ് ടി ആർ ആണ് ഇരുവരുടെയും പരിശീലകൻ നമ്മുടെ സംസ്ഥാനതല സ്കൂൾ കായികയില് പങ്കെടുത്ത് ബിജു നമുക്ക് അതായത് ഇവരുടെ മത്സരം നടന്നത് ഒരാൾക്ക് കണ്ണൂരും ഒരാൾക്ക് തിരുവനന്തപുരത്തുമായിരുന്നു അങ്ങനെ രണ്ട് രീതിയിലാണ് മത്സരം നടന്നത് രണ്ട് സ്ഥലത്ത് വെച്ചിട്ടാണ് പിന്നെ ഇവർ വിജയിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ കായികമേളയിൽ മൂന്നാം സ്ഥാനക്കാരായിട്ടാണ് ഈ പ്രാവശ്യം എത്തിയത് അപ്പം അതിൽ വളരെയധികം നമ്മുടെ കറൌണ്ട് ടൂ സ്പോർട്സ് അക്കാദമിക്ക് വളരെയധികം സന്തോഷമുണ്ട് ജൂനിയർ വിഭാഗം നാൽപ്പത്തഞ്ച് കിലോ വിഭാഗത്തിലായിരുന്നു ബേസൽ കുര്യൻ ബിജു മത്സരിച്ചത് മച്ചുപ്ലാവ് ചിറപ്പുറത്ത് ബിജു കുര്യാക്കോസിൻ്റെയും സൂസിയുടെയും മകനാണ് ബേസിൽ സീനിയർ വിഭാഗം അമ്പത്തൊന്ന് കിലോ വിഭാഗത്തിലായിരുന്നു ആദിത്യൻ അജയ് കുമാർ മത്സരിച്ചത് കത്തിപ്പാറ കരോട്ട ചെറുകരിയിൽ അജയ്കുമാറിന്റെയും ധനലക്ഷ്മിയുടെയും മകനാണ് ആദിത്യൻ സിറ്റിവിഷൻ അടിമാലി